ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി ആ, പയ്യനാട് താമരശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. താമരശ്ശേരി എന്ന് പറഞ്ഞാൽ രണ്ട് താമരശ്ശേരി ഉണ്ട്. ഇത് മലപ്പുറം ജില്ലയിൽ പയ്യനാടുള്ള താമരശ്ശേരിയാണ്. നമ്മൾ ഏകദേശം ഒരു വർഷം മുമ്പ് ഇവിടെ വന്നിരുന്നു. ലുബൈബ എന്ന് പറഞ്ഞ മോളുടെ ഒരു വീഡിയോ ഒക്കെ എടുത്തിരുന്നു. ലുബൈബക്ക് തലച്ചോറിൽ തലയിൽ വെള്ളത്തിൻ്റെ അംശം കൂടിയിട്ട് ഉള്ളിലൂടെ ഒരു സർജറി ചെയ്തിട്ട് ഒരു വയറ് ഇങ്ങനെ വയറ്റിലേക്ക് കണക്ട് ചെയ്തതാണ്. അതൊക്കെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളം ബാലൻസ് ചെയ്യാൻ തലയിൽ വെള്ളത്തിൻ്റെ അളവ്, അതിൻ്റെ ഭാഗമായിട്ട് നോക്ക് ആ, ചെറിയൊരു ഓർമ്മക്കുറവ്, അങ്ങനത്തെ കുറച്ച് വിഷയങ്ങളാണ്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അവരോട് തന്നെ ഉള്ളിൽ പോയി ചോദിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഒരു വർഷം മുമ്പ്, ആ, ഒന്നര വർഷം മുമ്പാണ് അവളുടെ വീഡിയോ എടുത്തത്. എന്നിട്ട് അവളുടെ കല്യാണമൊക്കെ സെറ്റ് സെറ്റായി, നല്ലൊരു വരനൊക്കെ വന്ന് എല്ലാം ഓക്കെ ആയതിനു. പക്ഷെ ആ കല്യാണത്തിൽ നിന്ന് ഇപ്പം അവർ പിന്മാറി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ സ്ത്രീധനത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ കുറച്ച് സംസാരങ്ങളൊക്കെ വന്നപ്പോൾ അത് നമ്മളങ്ങനെ വേണ്ടാന്ന് വെച്ചതാണ്. കാരണം ആദ്യം അങ്ങനെ സ്ത്രീധനം കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. പിന്നെ അങ്ങനെ സംസാരം വന്നപ്പോൾ അത് നമുക്ക് ഒത്തുപോകാൻ പറ്റൂല എന്ന് എനിക്ക് തോന്നിയോണ്ട് അങ്ങനെ മാറ്റി വെച്ചതാണ്. ഏകദേശം ഒരു വർഷമായിട്ട് ഇവർ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നെയാണ്. അതായത് ആ കല്യാണത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു വർഷമായിട്ട് വെയിറ്റ് ചെയ്ത് വേറെ ആലോചനകളൊന്നും നോക്കാണ്ട് അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നെയാണ്. അനിയത്തിൻ്റെ കല്യാണം വരെ ഒരു വർഷത്തേക്ക് നീട്ടി വെച്ച്, കാരണം രണ്ടാൾ ഒപ്പരം നടത്താന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ അതൊക്കെ വെറുതെ ആയി. ഒരു വർഷത്തോളം വെയിറ്റ് ചെയ്തൊക്കെ വെറുതെ ആയി. ഒരുപാട് ആലോചനകൾ നമ്മൾ ഈ വീഡിയോ ഇട്ടപ്പോൾ വന്നിരുന്നു. പക്ഷെ അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ഈ ഒരു കാര്യം എടുത്തതായിരുന്നു. അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് ആ വരൻ്റെ വീട്ടുകാരനെ കരിവാരിത്തേക്കാനോ കാര്യങ്ങൾക്കോ ഒന്നുമല്ല. ഇവക്ക് പറ്റിയൊരു പാർട്ട്ണറിനെ ഇനി നമുക്ക് കണ്ടെത്തണം. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ആ, അങ്ങനെ സംഭവിച്ചു എന്ന് വിചാരിച്ചിട്ട് അവളുടെ കല്യാണം നടക്കാതിരിക്കരുതല്ലോ. അപ്പോൾ ഇനി വരാൻ പോകുന്ന ആൾക്കാരോട് പറയാനുള്ളത്, സ്ത്രീധനം മോഹിച്ചിട്ട് ആരും ഇവ ഇതിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് വിളിക്കുകയൊന്നും ചെയ്യരുത്. നമുക്ക് ഒരു സ്നേഹനിധിയായ ഒരാളെയാണ് വേണ്ടത്. അങ്ങനെ വലിയ സ്ത്രീധനം കൊടുത്ത് ആ, ഇവർക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്ത്രീധനം ആവശ്യപ്പെടുന്ന അങ്ങനെയുള്ള ഒരു പാർട്ട്ണറിനെ നമുക്ക് ആവശ്യമില്ല. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ പറ്റിയ ഒരാളെയേ വേണ്ടുള്ളൂ. അങ്ങനെയുള്ള ഒരാൾ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി മതി കേട്ടോ. പിന്നെ ഈ വീഡിയോൻ്റെ താഴെ ആരും വന്നിട്ട് ആ വരൻ്റെ വീട്ടുകാരെ മോശം പറയാനൊന്നും നിൽക്കരുത്. അത് അവരെ നമ്മളൊരു തെറ്റും പറയില്ല. അത് അങ്ങനെ ആയിപ്പോയി കഴിഞ്ഞ് അതവിടെ ചാപ്റ്റർ ക്ലോസ് ആണ്. നമ്മൾ ഇവക്ക് വേണ്ടിയാണ് വീഡിയോ എടുക്കുന്നത്. ഇവക്ക് നല്ലൊരു പാർട്ട്ണറിനെ കണ്ടെത്താൻ വേണ്ടിയാണ്. വാ, നമുക്ക് ഉള്ളിലേക്ക് പോവാം. അസ്സലാമു അലൈക്കും. ആ, ഇത് ലുബൈബാന്റെ ഉപ്പയാണ്. ആ, ഞാൻ പിടിച്ചു തരാം. ആ. അപ്പോൾ ഉപ്പ ഓട്ടോ അല്ലേ?
ആ, ഓട്ടോ.
അതെ, ഇന്ന് പോയില്ലേ?
ആ, അന്നും പോയി.
പോയിട്ട് ഇപ്പൊ വരുന്നോണ്ട് വന്നതാണല്ലേ?
ആ.
ആ, ഇത് ഉമ്മയാണ്. ഉമ്മ, എന്തൊക്കെയാ?
നല്ല വർത്താനം.
ആ.
സുഖം തന്നെ.
ആ കേട്ടോ ലുബൈബ, എന്തൊക്കെയാ?
നല്ല വർത്താനം.
സുഖല്ലേ?
ആ.
ആ, നമുക്ക് ഇരുന്ന് സംസാരിക്കായിരുന്നു. ലുബൈബ വരുന്നു. ആ.
ആ.
ഒരുപാട് സന്തോഷ വാർത്തയൊക്കെ പറഞ്ഞതല്ലേ? ഒരു വർഷം മുമ്പ് വിളിച്ചിട്ട് കല്യാണമൊക്കെ റെഡിയായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോ ആ, രണ്ട് ദിവസം ഒരാഴ്ച മുമ്പാണ് വിളിച്ചത്. അതങ്ങനെ ആയിപ്പോയി. അതൊന്നും കുഴപ്പമില്ല. ഇതേപോലെ വേറൊരു മോളതും ഇങ്ങനെ ആയിനു. ഒരു വർഷമായിട്ട് നിങ്ങൾ ചിലപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ, അത് പിന്നെ കല്യാണ കത്ത് വരെ അടിച്ചെടുക്കുന്നതാണ്.
കല്യാണ
അപ്പൊ നിങ്ങൾ അത്ര ക്ലോസ് ആയിക്കില്ല എന്ന് വിചാരിക്കാം. ഏഹ് അത് കഴിഞ്ഞ പോട്ടെ, നമുക്ക് ഒരാളെ കണ്ടെത്താം. അതൊക്കെ പോട്ടെ, ഓലെ പറ്റിയൊന്നും നമ്മൾ സംസാരിക്കാൻ വേണ്ട. അതൊക്കെ കഴിഞ്ഞ് ഏഹ് അവരുടെ മാറ്ററേ നമ്മൾ ഇതിൽ പറയുന്നില്ല. ഓക്ക് പറ്റിയ ഇനിയുള്ള ഒരാളെ കണ്ടെത്തണം. ഇതൊരു പുതിയ വീഡിയോ ആണെന്ന് വിചാരിച്ചാൽ മതി. നമ്മൾ ആദ്യം മുതൽ എടുക്കുകയാണ്. കഴിഞ്ഞതിന്റെ ആലോചിച്ച് സങ്കടപ്പെടുകയൊന്നും വേണ്ട കേട്ടോ.
നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഏ അത് മുമ്പേ ഒഴിവായി പോയത് ഓക്ക് വിധിച്ച ആളല്ല.
ആ, അതന്നെ.
അങ്ങനെ ഒരാള് വേറൊരാൾ എവിടെയോ ഓക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
ഉം.
ലുബൈബ ഹാപ്പി അല്ലേ? ആ, നല്ല ഹാപ്പി ആയിട്ട് നിൽക്കണം കേട്ടാ.
ഉം.
എനിക്ക് പറ്റിയ ഒരാളെ നമുക്ക് എവിടെ നിന്നാണെങ്കിലും കണ്ടെത്താം. ഓക്കെ.
ഉം.
അപ്പോ ഓളെ ബുദ്ധിമുട്ട് എന്താന്നുള്ളത് നമുക്ക് ആദ്യം മുതൽ കറക്റ്റ്, ഇത് പുതിയതായിട്ട് കാണുന്ന ഒരാൾക്ക് കറക്റ്റ് മനസ്സിലാകുന്ന രീതിയിൽ ഒന്ന് പറയാം.
ആ. ആ, ആയിക്കോട്ടെ. ആ.
ഓക്കെ, എന്തായാലും ബുദ്ധിമുട്ടുള്ളത്?
ഓക്ക് ഞാൻ പ്രസവിച്ചെടുക്കണം തന്നെ ഇല്ല അസുഖമാണ്.
ഉം. ആ
പതിനാലാം ദിവസം ഒരു പനി തുടങ്ങിയതാണ്.
ആ
അല്ലാതെ ഒന്നും കുഴപ്പമില്ല ഇനി കുട്ടിക്ക്. പ്രസവിച്ച പോന്നപ്പോഴൊന്നും ആസ്പത്രിയിൽ നിന്ന്.
ആ
പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇങ്ങനെ സർജറി വേണം പറഞ്ഞ്, തലയിൽ വെള്ളമാണ് പറഞ്ഞ്.
ആ
ഉം. ആ വെള്ളം ഒഴിവാകാൻ വേണ്ടി ഒരു ട്യൂബ് ഉള്ളിൽ ഇട്ടതാണ്.
അത് പുറമേ ഒന്നും കാണാനില്ല, ഉള്ളിൽ കൂടെ ഒരു ട്യൂബ് ഇട്ടതാണ് വയറ്റിലേക്ക് അല്ലേ?
ആ, ഉള്ളിൽ കൂടെ ഇവിടെ തലക്കൊരു കട്ടിങ്ങും വയറിനൊരു കട്ടിങ്ങും.
ആ ആ ആ ആ അതെ.
ഉം. അങ്ങനെ മാത്രമേ ഉള്ളൂ.
ആ
ആ, അങ്ങനെ ന്യൂറോ സർജറി അങ്ങനെ കഴിഞ്ഞു.
ആ
ഉം. കമ്പ്യൂട്ടറിലാണ്. ഉം.
ആ ആ ആ അപ്പോൾ നമ്മളെല്ലാവരുടെയും തലയിൽ വെള്ളമുണ്ട്.
ഉം, ചെയ്തേക്കണ്. ഉം.
ഈ തലച്ചോറ് ഈ വെള്ളത്തിലാണ് ഇങ്ങനെ, അതാണ് നമ്മൾ തല ഇങ്ങനെ ഇളക്കുമ്പോൾ ഒക്കെ അങ്ങനെ ഉണ്ടല്ലോ.
ആ,
അപ്പോൾ അതിൻ്റെ അളവ് ലുബൈബാക്ക് കുറച്ച് കൂടുതലാണ്, അതാണ് അവളെ ബുദ്ധിമുട്ട്.
കൂടുതലാണ്. ഉം.
അതെ. അപ്പൊ അതിന് അത് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് അതുപരമായിട്ട് വേറെന്തൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു
ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ചെറിയ ചെറിയ ഒരു നീരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ നീര് കെട്ടും.
ആ അത്
ചിലപ്പോൾ കയ്യുമ്മൽ, ചിലപ്പോൾ മുഖത്ത്, അങ്ങനെയൊക്കെ.
അത് സമയമുണ്ട് അങ്ങനെ.
ആ, അത് മാത്രമുള്ളൂ, അങ്ങനെയൊന്നുമില്ല.
അതെങ്ങനെ എപ്പെങ്കിലും ആണോ അല്ല മാസത്തിലൊരിക്കലോ അങ്ങനെ?
ആ. ആ, ജലദോഷം പിടിച്ച മാതിരി നീര് വരികയാണത്.
ജലദോഷം പിടിക്കും പോലെ.
ആ.
ആ ആ ആ ആ ആ അത് ശരി.
അല്ല, തലവേദന പിന്നെ ഉണ്ടായിട്ടില്ല. ഉം. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പിന്നെ.
ആ ആ ആ ആ അവൾക്ക് വേറെന്താ സ്ഥിരമായിട്ട് ഗുളിക കുടിക്കുന്നുണ്ട് അല്ലേ?
ഉം. ആ, സ്ഥിരമായിട്ട് ഗുളിക കൊടുക്കുന്നുണ്ട് രണ്ടു നേരം.
ആ ആ അത് ഈ ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഈ ഒരു
ഉം. ഇതിൻ്റെ ഭാഗമായിട്ട് അന്ന് കുടിക്കൽ തുടങ്ങിയതാണ്.
ആ ആ ആ പിന്നെ അവൾക്ക് ചെറിയ ഓർമ്മക്കുറവിൻ്റെ ഒരു
ഉം. ആ. ആ, ചെറിയൊരു മറവിണ്ട്.
അതെ.
ഓപ്പറേഷൻ ചെറുപ്പത്തിൽ കഴിഞ്ഞ് പിന്നെ ഓൾ ആറാം ക്ലാസ് പഠിക്കണന്ന് ഈ ട്യൂബ് വലിവ് വരുമല്ലോ, ചെറിയ കുട്ടി അതിനെ ഇട്ടതല്ലേ.
ഉം. ആ
ആ, അതുകൊണ്ട് അത് വലിപ്പം കൂട്ടാൻ വേണ്ടി കണ്ട് ഒന്ന് ചെയ്തു.
ആ
കുട്ടിക്ക് നടക്കാൻ വയ്യാതായപ്പോളേ.
ആ എത്ര വയസ്സുള്ളവരോ?
ഉം. ആ, പത്ത് വയസ്സേകാരം.
ആ
ആറാം ക്ലാസ്സിൽ പത്ത് വയസ്സ് കഴിയാണ് അപ്പോഴാണ്.
ആ അത് ശരി.
ഉം.
അപ്പോൾ അത് രണ്ടാമത് ചെയ്ത് ഇപ്പോൾ ഓക്കെ ആണ് അതിൻ്റെ നീളമൊക്കെ?
ഇപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല. ആ, അത് നീളം കുറഞ്ഞിട്ടാണെന്ന് പറഞ്ഞു ഡോക്ടർ.
ആ ആ ഓ ഓ ഓ അത് ശരി.
ഉം. കുട്ടി വളർന്നു വരുമ്പോൾ ട്യൂബ് ചെറുതല്ലേ. ഉം.
അതെ അതെ അതെ.
പിന്നെ ഒരു ട്യൂബ് ഇട്ടപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ലാനും.
ആ അതെ.
ഓക്കെ ഓക്കെ കണ്ടാണ് ഇപ്പം നടക്കണത്. വീട്ടിലൊക്കെ എല്ലാ ജോലി ചെയ്യും, അതിനൊന്നൊരു കുഴപ്പമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ അതെ.
സ്കൂൾ മദ്രസൊക്കെ, മദ്രസ പത്താം ക്ലാസ് കഴിഞ്ഞ്, സ്കൂളും പത്താം ക്ലാസ് സ്ക്രൈബൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് പരീക്ഷ എഴുതി.
ഉം. അതെ, എല്ലാം നിങ്ങൾ പറയല്ല, അവളോടും ചോദിക്കണ്ടേ?
ആ.
ലുബൈബ ഇതാ എന്തൊക്കെയാ വിശേഷം?
സുഖല്ലേ?
സുഖം. ഉം.
<laughs> പത്താം ക്ലാസ് വരെയാ പഠിച്ചേ?
പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പ്ലസ് വൺ പ്ലസ് ടു പിന്നെ ആർ ആ അറബി കോഴ്സിനും പോയി.
ആ, പ്ലസ് ടു കഴിഞ്ഞ്. ആ പ്ലസ് ടു കഴിഞ്ഞിട്ട് അറബി കോഴ്സിന് പോയില്ലേ?
ആ ആ
സ്ക്രൈബ് വെച്ച് എഴുതിയതാ പരീക്ഷ?
ഉം, ഒറ്റക്ക്.
ഒറ്റയ്ക്ക് തന്നെ എഴുതിയതാ അല്ലേ?
ആ ആ
പിന്നെ എന്ത് മറവിക്കുറവാ ലുബൈബാക്കുള്ള?
ആ ചെറിയ ചെറിയ മാറില്ല.
ചെറിയ അല്ലേ?
ആ.
അപ്പൊ അത് പറയണമെന്ന് ഓള് തന്നെ പറഞ്ഞതാണ് കേട്ടോ. കാരണം ഇപ്പൊ ഇപ്പൊ വീഡിയോ എടുക്കുമ്പോൾ അറിയുന്നല്ലോ എന്തിനാ മറവീന്റെ വിഷയം പറഞ്ഞേന്നൊക്കെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ മൈന്യൂട്ടായിട്ടുള്ള കാര്യം വരെ നമ്മൾ പറയണം. കാരണം കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ എല്ലാം അറിഞ്ഞിട്ട് വരുന്ന ഒരാളെയാണ് നമുക്ക് വേണ്ടുള്ളൂ അല്ലെ? എല്ലാം മനസ്സിലാക്കി വരുന്ന ഒരാളെ. എന്തെങ്കിലും ചെറിയൊരു ഫോൾട്ട് ഉണ്ടെങ്കിൽ അത് പറയാതിരിക്കുമ്പോൾ അവർക്കൊരു ചാൻസ് ആണ്, അതൊന്നും എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ എന്നുള്ള. ഇത് നമ്മൾ അറിഞ്ഞു വരുന്നവര് മതി, അല്ലാത്തവര് ആരും കോണ്ടാക്ട് ചെയ്യേണ്ടതില്ല. അവളെ മനസ്സിലാക്കിയിട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരുന്ന ഒരാളെ നമുക്ക് വേണ്ടുള്ളൂ. ലുബൈബാക്ക് എത്ര വയസ്സായി?
ഇരുപത്തി നാല്, ഇരുപത്തി മൂന്ന്.
ഇരു
ഇരുപത്തിമൂന്ന്.
ആ, ഇരുപത്തി മൂന്ന്.
ഇരുപത്തി മൂന്ന്.
ഉം.
ആ അത് ശരി, ഇരുപത്തി മൂന്നായില്ലേ?
ഈ ഒക്ടോബർ ഇരുപത്തി മൂന്നിലാണ് കിടക്കണം.
അപ്പോൾ നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ സ്വീകരിക്കപ്പാ?
ഉം, ഉം.
നമുക്കൊരു പത്ത് മുപ്പത് വയസ്സിൻ്റെ അടുത്തായാലും അതിന് പത്ത് മുപ്പത് മുപ്പത്തിരണ്ടായാലും മുപ്പത് വരെ പോവാം.
ആ
മുപ്പത്തിരണ്ടായാലും കുഴപ്പമൊന്നുമില്ല.
മാക്സിമം ഒരു മുപ്പത്തിരണ്ട് വയസ്സിൻ്റെ ഉള്ളിൽ അല്ലേ?
ആ ആ അതിന് ആദ്യം ആ അതെ.
അതെ, ആദ്യ വിവാഹം. അതെ, ആദ്യ വിവാഹം കിട്ടും. കാരണം ഇരുപത്തിനാല് വയസ്സായിട്ടേ ഉള്ളൂ. ഒരു മുപ്പ മുപ്പത്തിരണ്ടിന്റെ ഉള്ളിലുള്ള ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ചെറിയ ബുദ്ധിമുട്ട് അങ്ങനെയുള്ള ഹൈബ്രിഡുള്ള ആളുകളാകുമ്പോൾ നമുക്ക് അവർക്ക് വിഷമമാണ്.
അതെ,
അല്ല, അപ്പോൾ അല്ലാത്ത രീതിയിൽ ഉള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നോക്കുന്ന ചെറിയ എന്തെങ്കിലും ആണെങ്കിലും നോക്കിയിട്ട് ചെയ്യാം. എന്തായാലും ആലോചന വരട്ടെ.
ആ ശരി. ആ വലിയ ആ
അതിന് കുഴപ്പമില്ല.
അതെ
ആ ചെറിയ വലിയ
കയ്യിനോ കാലിനോ ജോലി
അതെ,
ആ ആ
ഉം.
പിടിക്കണ്ട. ആ
ജോലി ചെയ്യാൻ കഴിയുന്ന ആളാകണം, അവളെ നോക്കാൻ കഴിയുന്ന ആളാകണം.
അതെ അതെ
ആ ഉം,
എന്നാ ഞങ്ങൾക്ക് കുഴപ്പമില്ല.
അതെ,
ആ
ഉം, മനസ്സറിഞ്ഞ് സ്നേഹിച്ച് വരികയാണെങ്കിൽ ആ.
തീർച്ചയായും തീർച്ചയായും. ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ട് കുഴപ്പമില്ല, ജോലി ചെയ്തോളം നോക്കാൻ പറ്റണം. ബുദ്ധിപരമായതും അല്ലെങ്കിൽ വലിയ വിഷയങ്ങളാകുമ്പോഴുള്ള പ്രശ്നങ്ങളുണ്ട്. കാരണം രണ്ടാൾക്കും ഒരാൾക്ക് പറ്റാത്തത് മറ്റാൾക്ക് ചെയ്യാൻ പറ്റുമ്പോഴാണ് അവരുടെ ജീവിതം നല്ല രീതിയിൽ പോവുക. രണ്ടാളും ഒരേ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ പറ്റുമെങ്കിലും കുറച്ച് ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതുകൊണ്ടാണല്ലോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും മുപ്പത്തിരണ്ട് വയസ്സിൻ്റെ ഉള്ളിലുള്ള ആദ്യ വിവാഹമുള്ള ആളുകളാണ് നമുക്ക് വേണ്ടത്. ദൂരം നമുക്ക് പ്രശ്നമുണ്ടോ?
ദൂരം അധികം ദൂരം അവർക്ക് വേണ്ട.
ആ
മലപ്പുറം ജില്ലയിലാകുന്നതാണ് ഏറ്റവും നല്ലത്.
അതെ
കുറച്ച് ദൂരമാകുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്.
അതെ, മലപ്പുറം ജില്ലയാണ് മെയിനായിട്ട് നോക്കുന്നത്. പിന്നെ തൊട്ടടുത്തുള്ള ജില്ല, അതായത് മലപ്പുറത്തിന്റെ ബോർഡറോ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ആണെങ്കിൽ നോക്കിയിട്ട് ചെയ്യാം.
ആ അങ്ങനെ അങ്ങനൊക്കെ
മലപ്പുറത്തിന്റെ ബോർഡർ, പാലക്കാട് ബോർഡറൊക്കെ ഉള്ള ഉണ്ടാവില്ല.
എടുത്ത്.
എന്തായാലും നോക്കിയിട്ട് ചെയ്യാം, നിങ്ങൾ വിളിക്കുക. പിന്നെ ഒരിക്കൽ കൂടി പറയാണ്, നമ്മളിപ്പോൾ ഒരു ആലോചനയായിട്ട് വരുമ്പോൾ ഇവർക്ക് ആശ കൊടുക്കാൻ വേണ്ടി ആരും വിളിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് പരിപൂർണമായിട്ട് സമ്മതമാണെങ്കിൽ മാത്രം ഇവരെ വിളിക്കുക. എന്നിട്ട് കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് നീട്ടി വെക്കാതെ നിൽക്കുക. നമ്മൾ കല്യാണത്തിലേക്ക് വരിക പെട്ടെന്ന് തന്നെ. അപ്പോൾ വേറൊന്നും കണ്ട് അല്ലെങ്കിൽ പിന്നെ സ്ത്രീധനം അങ്ങനെ ഒന്നും ആരും കോണ്ടാക്ട് ചെയ്യരുത്. അത് എല്ലാവരോടും റിക്വസ്റ്റ് ആണ് കേട്ടോ, പൊതുവേ പറയാണ്. ഓളെ മനസ്സിലാക്കിയിട്ട് ഓളെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തറിയണമെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ച് ചോദിച്ച് നൂറ് ശതമാനം ബോധ്യപ്പെട്ടാൽ മാത്രം. ഒരു വീഡിയോയിൽ പറയുന്നതിന് നിങ്ങൾക്ക് ഉൾക്കൊള്ളുന്നതിനൊക്കെ ഒരുപാട് പരിമിതികളുണ്ടാവും. അപ്പോൾ നമ്മൾ നേരിട്ട് കണ്ടിട്ടാണ് അല്ലെങ്കിൽ ഇവരെ വിളിച്ചിട്ടാണ് നിങ്ങൾക്ക് കൂടുതൽ ബോധ്യപ്പെടും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അനാവശ്യമായിട്ടെന്ന് വിചാരിച്ച് ആരും വിളിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് അറിയാലോ, കഴിഞ്ഞ പ്രാവശ്യം ചെയ്തുകൊണ്ട് തന്നെ കുറേ
ആ
ആ വന്നു.
അനാവശ്യ കോളൊക്കെ വന്നിട്ടുണ്ടാവും അല്ലേ?
അത്
എന്താ ലുബൈ ചിരിക്കുന്നേ? ഏ ആ ചിരിയിലുണ്ടല്ലോ അല്ലേ? ആരാ അനാവശ്യമായിട്ട് കുറെ കോള് വന്നിക്കാ?
ആ കുറേ വന്നു.
ആ, ഞങ്ങക്ക് പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല, ആങ്ങൾക്കല്ലേ
ആ ആ
ആ
വിളിക്കണ്.
അതെ.
ഉം.
ഇക്കങ്ങൾക്ക് എത്ര മക്കളാ?
അഞ്ച് മക്കളാണ്.
അഞ്ചു മക്കള്. എത്ര പെൺകുട്ടികളാ?
രണ്ട് പെണ്ണും മൂന്നാണും.
ആ ആൺകുട്ടികളൊക്കെ പഠി പഠിക്കാണ് അല്ലേ?
ആ ഒക്കെ പഠിക്കുകയാണ്. ചെറുതാണ്.
ഏറ്റവും മൂത്ത മോളാണ് ലുബൈ
ഇപ്പോഴത്തെ മുതൽ മോനെ ഇവളാണ്, വൈബാണ്.
ലുബൈബിയാണ്.
അതിൻ്റെ വീട്ടിൽ വേറെ രണ്ട് കല്യാണം നിശ്ചയിച്ച് വെച്ചിരിക്കുന്നു.
ആ ഹാ അതെ അതെ, അവളതാണ് നമ്മൾ സ്റ്റാർട്ടിങ് പറഞ്ഞ കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ട് ഇവക്ക് വേണ്ടിയിട്ട് കുറച്ച് ലേറ്റ് ആക്കി അല്ലേ?
സ്റ്റാർട്ടിങ് വെച്ച് വെച്ചിട്ട് ഒന്ന് വെച്ച് വെക്കാം.
ഒരുമിച്ച് നടത്താന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് നേരം വൈകിയതിനു. അപ്പൊ രണ്ടാളെ ഒരുമിച്ച് തന്നെ ആക്കിയതിനു.
എന്നല്ല.
അപ്പൊ തീർച്ചയായിട്ടും നല്ലൊരു ആലോചന പെട്ടെന്ന് തന്നെ വരട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ലുബൈബാൻ്റെ ഉപ്പയും ഉമ്മയൊക്കെ പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ, അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് വരട്ടെ. പിന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതാർക്കും ആർക്കും വിഷമാവാൻ വേണ്ടിയിട്ടും അങ്ങനെയൊന്നല്ല മുമ്പ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു കാര്യം ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു വർഷത്തോളമൊക്കെ ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് അവസാനം അത് ഇല്ലാണ്ടാകുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇവരുടെ ഒരു വർഷമാണ് പോകുന്നത്. ഒരു വർഷം എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. ഒരു വിവാഹ കല്യാണം കഴിഞ്ഞ ഒരു വിവാഹ ജീവിതമായിട്ട് ജീവിക്കേണ്ട ഒരു വർഷമൊക്കെ നഷ്ടമാകുന്നത്. അതുകൊണ്ട് ഫാമിലിക്കും എല്ലാവർക്കും ഒരുപാട് വിഷമങ്ങളേ ഉണ്ടാവുള്ളൂ. ഒരുപാട് ആൾക്കാരോട് സമാധാനം പറയണം, കല്യാണം ഉറച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊക്കെ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടാവും. അവരോടൊക്കെ എന്തായി അതിൻ്റെ കാര്യകാരണങ്ങൾ ഇങ്ങനെ വിളിച്ച് പറയുമ്പോഴുള്ളൊരു അവസ്ഥ ഉണ്ടല്ലോ, അത് കുറച്ച് വിഷമം തന്നെയാണ്. അപ്പോൾ ആ ഒരു സംഭവം കളിയാക്കാനുള്ള ആൾക്കാർ വേറെയും ഉണ്ടാവും. അങ്ങനെ പല ആൾക്കാർ ചേർന്നാണ് നമ്മൾ ഈ സമൂഹം. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതൊക്കെ ഫേസ് ചെയ്തിട്ട് നിൽക്കുന്ന അവർക്ക് അത് വല്ലാത്ത വിഷമം തന്നെയായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ പറയാനുള്ളത് അങ്ങനെ ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് പരിപൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ മാത്രം കല്യാണമായിട്ട് മുമ്പോട്ട് വരിക, ഇല്ലെങ്കിൽ ദയവ് ചെയ്ത് ഇവരെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. എത്രയും പെട്ടെന്ന് അവളുടെ കല്യാണം നടക്കട്ടെ. ഇത് ഇതിൽ വീഡിയോ ഇടുന്ന ഓരോരുത്തരുടെ കല്യാണം നമുക്ക് അതുപോലെ നടത്തണം. വീഡിയോ ചെയ്ത എല്ലാവരും കല്യാണം റെഡിയാകുന്നവരെ ഫോൺ കോൾ എടുക്കണം. നിങ്ങൾ റീചാർജ് ചെയ്താൽ പിന്നെ റീചാർജ് ചെയ്യണം കേട്ടോ, അല്ലാണ്ട് ഫോൺ ഇട്ടേക്കരുത്. ഈ ഇതിൽ വരുന്ന കോൾ വഴിയാണ് നമുക്ക് ആലോചനകൾ വരിക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. എത്രയും പെട്ടെന്ന് ആ മോളുടെ കല്യാണം നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ വീഡിയോ നിർത്താണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.